അന്ത മസ്ഹൂർ, അന്ത മസ്ഹൂർ, നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്ലിയാരേ. പൊതിഞ്ഞ പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറും കഷ്ണം അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കീറി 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 പിച്ചി ചീന്തി ചെറിയ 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 പീസാക്കിയിട്ട് ജനാലിന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, അന അബ്തൽതുക. ഈ പേപ്പറിന്റെ കഷ്ണം അങ്ങനെ പിച്ചി ചീന്തി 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 അതോടുകൂടി വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, അന അബ്തൽതുക, ഉസ്താദേ നിങ്ങക്ക് ബാധിച്ച സിഹ്ർ ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. അതെ, അവിടെ സ്കാനിങ് വേണ്ട, എൻഡോസ്കോപ്പി വേണ്ട, ഒരു സാധനം വേണ്ട. അതാണ് എന്റെ ഔലിയാക്കന്മാർ. നിലനെ കൊടുപ്പാനും നിലനെ കളവാനും നയന്നവർക്കാനോ വാദം കൊടുത്തോവർ. കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ ദർസ് നടത്തുന്ന സമയത്ത് കാസർഗോഡ് ജില്ലയിൽ പടന്നയിൽ ദർസ് നടത്തുമ്പോ നല്ല ദർസും വലിയ മുഹഖിഖുമാണ്. അവരെ മകൻ ബഷീർ സഖാഫി എൻ്റെ കൂടെ മർക്കസിൽ പഠിച്ചതാണ്. വലിയ മൂപ്പരും വലിയ മുദരിസാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ദർസ് നടത്താൻ എല്ലാവർക്കും എനിക്കടക്കം തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. കാസർഗോഡ് കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ അവർകൾ, ഉസ്താദ് അവർകൾ കാസർഗോഡ് പടന്നയിൽ ദർസ് നടത്തുമ്പോൾ നല്ല ഉഷാറുള്ള ദർസാണ്. പക്ഷേ പെട്ടെന്നൊരു ക്ഷീണം, അപ്പൊ ഒന്നും സംസാരിക്കാനും വയ്യ, ഒന്നിനും വയ്യ, ഒരു സംഗതിക്കും സംസാരിക്കാനും ഇൻട്രസ്റ്റ് ഇല്ല, ദർസ് നടത്താനും ക്ലാസ് എടുക്കാനും ഒന്നും ഉഷാറില്ല. നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. നാടെന്ന് പറഞ്ഞാൽ മഞ്ചേരിന്റെ കിഴക്കുള്ള സ്ഥലമാണ് കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാരുടെ നാട്. കോഴിക്കോട് ട്രെയിൻ ഇറങ്ങണം, കാസർഗോഡ് നിന്ന് വരുമ്പോൾ കോഴിക്കോട് ട്രെയിൻ ഇറങ്ങണം. ഏതായാലും കോഴിക്കോട് ട്രെയിൻ ഇറങ്ങണമല്ലോ, ഇറങ്ങിയിട്ട് ബസ്സിന് പോകാനാണല്ലോ നാട്ടിലേക്ക്. ഉസ്താദ് ചിന്തിക്കുകയാണ്, ശൈഖുനാ മർഹൂം കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, അവിടെ മൂപ്പന്റെ വീട്ടിൽ ഇടിയങ്ങരയിലുണ്ടല്ലോ എന്റെ ശരീക്കായ CM ഉണ്ടല്ലോ, ഒന്ന് കണ്ടുകളയാമല്ലോ എന്ന് വിചാരിച്ചു. ഈ വിഷമങ്ങളൊക്കെ ഒന്ന് പറയണം, അതിനുവേണ്ടി വിചാരിച്ചു. അപ്പൊ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഉസ്താദിനെ പരിചയമുള്ള ഒരാള്, ആരോ ഒരാൾ, നിങ്ങളെങ്ങട്ടാ പോണ്? ഞാനിങ്ങനെ നാട്ടിൽ പോവാണ്, തീരെ വയ്യ, സുഖമില്ല, കുറച്ച് ദിവസമായിട്ട് എനിക്ക് റാഹത്ത് തീരെ പോരാ, CM കാണണം, നാട്ടിൽ പോവാണ്, പോണ പോക്കിൽ CM കാണും വേണം. എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ഏതായാലും എനിക്കിപ്പം അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, കോഴിക്കോട്ടേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനാണെങ്കിൽ കുപ്പായശീല, കുപ്പായത്തിൻ്റെ തുണി കൊടുക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ടുണ്ട്, ആരെങ്കിലും കിട്ടിയെങ്കിൽ തരക്കടില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കപ്പോൾ നിങ്ങൾ ഉസ്താദ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു, ഏതായാലും നിങ്ങൾ താണ്ട് കൊടുത്താളി, ഇത് കൊടുക്കണം എന്ന് പറഞ്ഞു. ഒരു കുപ്പായ തുണി നല്ലൊരു പേപ്പറിന്റെ കടലാസിൽ പൊതിഞ്ഞിട്ട് ശൈഖുന ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു.
മുഹമ്മദ് ഉസ്താദ് പറയാണ്, എന്നോട് പറഞ്ഞതല്ല, പറഞ്ഞു കേട്ടവരില്ലെന്ന് ഞാൻ അറിഞ്ഞതാണ്. എന്തെന്നറിയോ? കോഴിക്കോട് ട്രെയിൻ ഇറങ്ങി നേരെ അവിടെ വന്നു, മൂപ്പന്റെ പുരയിൽ വന്നു, മൂപ്പന്റെ വീട്ടിൽ വന്നു. നല്ല തിരക്കുണ്ട്, നല്ല ജനങ്ങള്, നൂറക്കണക്കിന് ആൾക്കാർ ക്യൂ ആണ്. അപ്പൊ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആരോടോ പറഞ്ഞത്രേ ഉസ്താദ്, എന്ത് ഉള്ളിക്ക് പെട്ടെന്ന് കടക്കാൻ പറ്റൂല, ഉസ്താദിനാണെങ്കിൽ വേദന ഉണ്ട്, കയ്യും കാലും മൊത്തം വേദന ഉണ്ട്, അവിടെ വെയിറ്റ് ചെയ്യാൻ വലിയ പ്രയാസമുണ്ട്. അവിടെ ഉള്ളവരോട് പറഞ്ഞു, ഉള്ളിലേക്ക് കയറ്റുന്നവരോട് പറഞ്ഞു, ആളെ കയറ്റുന്നവരോട് പറഞ്ഞു, ഞാന് ശൈഖുന ഇവിടെ ശരീക്കാണ്, ഞങ്ങൾ വെല്ലൂരിൽ ഒരുമിച്ച് പഠിക്കണതാണ്, പഠിച്ച ആളാണ്. ഇത് ഉള്ളിൽ നിന്ന് കേട്ടു, ശൈഖുന കേട്ടു, എന്റെ കൂടെ ഉള്ളിൽ നിന്ന് ബാക്കിയാത്തിൽ പഠിച്ച ആളാന്ന് പറഞ്ഞപ്പോ ആരാതെന്റെ ശരീക്കുണ്ടെന്ന് അവിടുന്ന് പറയണ്ടല്ലോ, മൂപ്പരങ്ങോട്ട് വിളിക്കീന്ന് പറഞ്ഞു. മൂപ്പരെ വിളിച്ചു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മുഹമ്മദ് മുസ്ലിയാരോട് പറയാ, വേറെ വർത്താനൊന്നുമില്ല, അന്ത മസ്ഹൂർ, അന്ത മസ്ഹൂർ, നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്ലിയാരേ, സിഹ്ർ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട് മുഹമ്മദ് മുസ്ലിയാരെ. ഈ കുപ്പായശീല അങ്ങോട്ട് കൊടുക്കുകയാണ്, അതിന്റെ അടിയിൽ കൂടി അത് പറയണത്. തുണിയിൽ പൊതിഞ്ഞ പേപ്പറിൽ പൊതിഞ്ഞ കുപ്പായശീല ശൈഖുനാന്റെ കയ്യിൽ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ പറയാണ്, അതിങ്ങനെ വാങ്ങണതിന്റെ ഇടയിൽ പറയാണ്, ശൈഖുന പറയാണ്, അന്ത മസ്ഹൂർ, നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. കമ്മരീദീൻ ഖദ് അതാഹു കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ കുപ്പായത്തിന്റെ തുണി അതൊരു പേപ്പറിൽ പൊതിഞ്ഞങ്ങോട്ട് വാങ്ങിയിട്ട് തുണി അവിടെ വെച്ചിട്ട് പൊതിഞ്ഞ പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറും കഷ്ണം അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കീറി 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 പിച്ചി ചീന്തി ചെറിയ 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 പീസാക്കിയിട്ട് ജനാലിന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, അന അബ്തൽതുക. ഈ പേപ്പറിന്റെ കഷ്ണം അങ്ങനെ പിച്ചി ചീന്തി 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 അതോടുകൂടി വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, അന അബ്തൽതുക, ഉസ്താദേ നിങ്ങക്ക് ബാധിച്ച സിഹ്ർ ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. അതെ, അവിടെ സ്കാനിങ് വേണ്ട, എൻഡോസ്കോപ്പി വേണ്ട, ഒരു സാധനം വേണ്ട. അതാണ് എന്റെ ഔലിയാക്കന്മാർ. നിലനെ കൊടുപ്പാനും നിലനെ കളവാനും എന്നവർക്കാനു വാദം കൊടുത്തോവർ. അതാണ് ഇവിടെ ഈ ബൈത്തിൽ പറഞ്ഞത്. കമ്മരീതൻ, എത്ര എത്ര രോഗികളാണ്. എന്റെ നാട്ടുകാർ തെന്നലക്കാരനുഭവിച്ച കറാമത്തുകൾ എനിക്ക് പറയാൻ ഇവിടെ ടൈം പോരാ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ രോഗങ്ങളുണ്ട്. ഞങ്ങളെ ശരീരത്തിന് എനിക്കും രോഗമുണ്ട്. എൻ്റെ ഉമ്മവാപ്പ ജീവിച്ചിരിപ്പുണ്ട്. നമ്മളിൽ പലരുടെയും ഉമ്മവാപ്പമാര് ജീവിച്ചിരിപ്പുണ്ട്, ഭാര്യമാരുണ്ട്, രോഗികളുണ്ട്. ശരീരത്തിന്റെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ, മനസ്സിന്റെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ.